ഹരി ഓം. ഇന്ന് ശ്രീമന്നാരായണീയം അറുപത്തെട്ടാം ദശകം ഗോപികളുടെ പരമാഹ്ലാദം വർണ്ണിക്കുന്നു. ഒന്നാമത്തെ ശ്ലോകം. തവ വിലോകനാത് ഗോപികാ ജനാ പ്രമഥസങ്കുലാ പങ്കജേക്ഷണ അമൃതധാരയാ സംപ്ലുതാ ഇവ സ്ഥിമിതതാം ദധുസ്ത്വത്പുരോഗതാ. അർത്ഥം: പങ്കജേക്ഷണ താമരക്കണ്ണ, ഗോപികാജനാഹ ഗോപസ്ത്രീകൾ, തവ വിലോകനാത് നിന്തിരുവടിയെ സന്ദർശിച്ചതുകൊണ്ട്, പ്രമദസങ്കുലാഹ പരമാനന്ദ പരവശകളായി, അമൃതധാരയ അമൃതധാരയിൽ, സംപ്ലുതാഹ ഇവ മുങ്ങിക്കളിച്ചവരെന്ന പോലെ, ത്വത് പുരോഗതാഹ അവിടുത്തെ മുമ്പിൽ വന്ന്, സ്ഥിമിതതാം ദധു നിശ്ചേഷ്ടകളായി നിലകൊണ്ടു. രണ്ടാമത്തെ ശ്ലോകം. തദനുകാചനത്വത്കരാംബുജം സപതി ഗൃഹ്ണതി നിർവിശങ്കിതാ ഘനപയോധരേ സന്നിധായ സാ പുളകസംവൃതാ തസ്തുഷീ ചിരം. തദനു കാചന അനന്തരം ഒരു ഗോപസ്ത്രീ, ത്വത്കരാംബുജം നിർവിശങ്കിത സപതി ഗൃഹ്ണതി നിന്തിരുവടിയുടെ താമരപ്പൂ പോലെയുള്ള കൈ യാതൊരു ശങ്കയും കൂടാതെ പെട്ടെന്ന് കടന്നു പിടിച്ച്, ഘനപയോധരെ സന്നിധായ തടിച്ച പോർക്കൊങ്കയിൽ വെച്ചിട്ട്, സ പുളകസംവൃത ചിരം തസ്തുഷി അവൾ ദേഹമെല്ലാം കോൾമയിർ കൊണ്ട് വളരെ നേരം നിന്നുപോയി. മൂന്നാമത്തെ ശ്ലോകം. തവ വിഭോ പരാകോമളം ഭുജം ജഗളാന്തരേ പര്യവേഷ്ടയത് ഗളസമുദ്ഗതം പ്രാണമാരുതം പ്രതിനിരുന്ധതീവാതിഹർഷുലാ. അർത്ഥം: വിഭോ സർവശക്ത, പരാ അതിഹർഷുല മറ്റൊരു ഗോപി അത്യധികം സന്തോഷത്തോടുകൂടി, തവ കോമളം ഭുജം നിന്തിരുവടിയുടെ അഴകാർന്ന കൈ വിരഹദുഃഖത്താൽ കണ്ഠനാളത്തിൽ നിന്നും ഗളസമുദ്ഗതം പ്രാണമാരുതം പ്രാണവായുവിനെ പ്രതിനിരുന്ധതി ഇവ തടഞ്ഞു നിർത്തുവാനോ എന്ന് തോന്നും വണ്ണം നിജഗളാന്തരെ പര്യവേഷ്ടയ തൻ്റെ കണ്ഠത്തിൽ ചുറ്റിക്കെട്ടി. നാലാമത്തെ ശ്ലോകം. അപഗതത്ര പാകാപി കാമിനി തവ മുഖാംബുജാത് പൂഗചർവിതം പ്രതിഗൃഹയ്യ തദ്വക്ത്രപങ്കജേ നിദധതി ഗതാ പൂർണ്ണകാമതാം. അർത്ഥം, കാ അപി കാമിനി അപഗതത്രപ, കാമമോഹിതയായ ഒരു ഗോപി ലജ്ജ കൂടാതെ തവ മുഖാംബുജാത് നിന്തിരുവടിയുടെ വദനാരവിന്ദത്തിൽ നിന്ന് പൂകചർവിതം പ്രതിഗൃഹ്യ ചവച്ച താമ്പൂലം തൻ്റെ കയ്യിൽ വാങ്ങി തത് വക്ത്രപങ്കജേ നിദധതി അത് തൻ്റെ വിടർന്ന താമരപ്പൂ പോലുള്ള വായിലാക്കി പൂർണ്ണകാമതാം ഗത ജന്മസാഫല്യം നേടി. അഞ്ചാമത്തെ ശ്ലോകം. വികരുണോ വനേ സംവിഹായ മാം അപഗതോസി കാ ത്വാമിഹ സ്പൃശേത് ഇതി സരോഷയാ താവദേകയാ സജലലോചനം വീക്ഷിതോ ഭവാൻ. അർത്ഥം, ത്വം അവിടുന്ന് വികരുണഃ വനേ നിർദ്ദയനായ കൊടുങ്കാട്ടിൽ മാം സംവിഹായ എന്നെ ഉപേക്ഷിച്ച് അപഗതഃ അസി മറഞ്ഞുകളഞ്ഞില്ലേ. ഇഹ കാ ത്വാം സ്പൃശേത് ഇവിടെ ഏതൊരു സ്ത്രീയാണ് അങ്ങയെ സ്പർശിക്കുക. ഇത് സരോഷയാ ഏകയ എന്ന അഭിപ്രായത്തോടെ കോപം പൂണ്ട ഒരു ഗോപി സജലലോചനം വെള്ളം നിറഞ്ഞ കണ്ണുകളോടെ താവത് ഭവാൻ വീക്ഷിതഃ അപ്പോൾ നിന്തിരുവടിയെ നോക്കി നിന്നു. ആറാമത്തെ ശ്ലോകം. ഇതി മുദാകുലൈർവല്ലവീജനൈ സമമുപാഗതോ യാമുനേ തടേ മൃദുകുജാംബരൈ കൽപ്പിതാസനേ ഘുസൃണഭാസുരേ പര്യശോഭതാ. അർത്ഥം, ഇതി മുദാ ആകുലൈഃ വല്ലവീജനൈഃ സമം ഇപ്രകാരം ആനന്ദപരവശകളായ ഗോപസുന്ദരിമാരോടുകൂടി യമുനാതടേ സമുപാഗതഃ കാളിന്ദി തീരത്തിൽ എത്തിച്ചേർന്ന് ഘുസൃണഭാസുരേ മൃദുകജാംബരൈ കുജകുങ്കുമം പുരണ്ടഴകാർന്ന മാർദ്ദവമുള്ള ഉത്തരീയങ്ങളാൽ ഗോപിമാർ ഒരുക്കിയ പട്ടുവിരിപ്പിലിരുന്ന് ത്വം പര്യശോഭധാഹ നിന്തിരുവടി മിന്നിത്തിളങ്ങി. ഏഴാമത്തെ ശ്ലോകം. കതിവിധാ കൃപാ കേപി സർവതോ ധൃതദയോദയാ കേചിദാശ്രിതേ കതിചിദീദൃശാ മാദൃശേഷ്വപീത്യഭിഹിതോ ഭവാൻ വല്ലവീജനൈ. അർത്ഥം, കൃപ കതിവിധ ദയ എത്ര പ്രകാരത്തിലുണ്ട്. കേ അപി സർവതഃ ധൃതദയോദയ ചിലർ എല്ലാവരിലും തന്നെ ആശ്രയിച്ചവരെന്നോ അല്ലെന്നോ ഉള്ള ഭേദം കൂടാതെ ദയയുള്ളവരാണ്. കേചിത് ആശ്രിതേ ധൃതദയോദയാ കതിചിത് ചിലർ തന്നെ ആശ്രയിച്ചവരിൽ മാത്രം ദയയുള്ളവരാകുന്നു. കതിചിത് വേറെ ചിലർ, മാതൃശേഷു അപി എല്ലാം ഉപേക്ഷിച്ച് ശരണം പ്രാപിച്ചിട്ടുള്ള ഞങ്ങളെപ്പോലെയുള്ളവരിൽ പോലും ഈദൃശാഹ ഇങ്ങനെ അങ്ങയെപ്പോലെ ലവലേശം കരുണ കാണിക്കാത്തവരാകുന്നു. ഇതി വല്ലവീജനൈഹി ഭവാനഭിഹിതഃ എന്നിങ്ങനെ ഗോപികൾ നിന്തിരുവടിയോട് പറഞ്ഞു. എട്ടാമത്തെ ശ്ലോകം. ഐ കുമാരികാ നൈവ ശങ്ക്യതാം കഠിനതാ മയി പ്രേമകാതരേ മയി തു ചേതസോ വോനുവൃത്തയേ കൃതമിദം മയേത്യൂചിവാൻ ഭവാൻ. അർത്ഥം: ഐ കുമാരികാഹ അല്ലയോ കുമാരിമാരെ, പ്രേമകാതരേ മയി നിങ്ങൾക്ക് എന്നിലുള്ള പ്രേമത്തിന് ഭംഗം വന്നാലോ എന്ന് ഭയപ്പെടുന്ന എന്നിൽ കഠിനത ന ഏവ ശങ്ക്യതാം നിർദ്ദയത്വം നിങ്ങൾ ഒട്ടും ശങ്കിക്കരുതേ. മയി തു വഹ ചേതസഃ അനുവൃത്തയേ എന്നിൽ തന്നെ നിങ്ങളുടെ മനസ്സിന് ഇടമുറിയാത്ത ഭക്തിഭാവം നിലനിൽക്കുവാൻ വേണ്ടിയാണ് മയാ ഇദം കൃതം ഞാനിത് ചെയ്തത്, നിങ്ങളെ അല്പനേരത്തേക്ക് വിട്ടുനിന്നത്. ഇതി ഭവാനൂചിവാൻ എന്നിങ്ങനെ നിന്തിരുവടി അരുളി ചെയ്തു. ഒൻപതാമത്തെ ശ്ലോകം. അയി നിശമ്യതാം ജീവവല്ലഭ പ്രിയതമോ ജനോ നേദൃശോ മമ തദിഹ രമ്യതാം രമ്യയാമിനീഷ്വനുപരോധമിത്യാലപോ വിഭോ. അർത്ഥം: ഐ ജീവവല്ലഭാഹ അല്ലയോ പ്രാണപ്രേയസിമാരെ, നിശമ്യതാം കേൾക്കുവിൻ, മമ ഈദൃശഃ എനിക്ക് ഇത്തരത്തിലുള്ള പ്രിയതമഃ ജനഃ ന നിങ്ങളെപ്പോലെയുള്ള ഇഷ്ടജനം വേറെയില്ല. തദിഹ അതുകൊണ്ട് ഈ യമുനാപുളിനത്തിൽ രമ്യയാമിനീഷു മനോഹര രാത്രികളിൽ അനുപരോധം യാതൊരു പ്രതിബന്ധവുമില്ലാതെ രമ്യതാം ഇതി വിഭോ ത്വം ആലപഃ നിങ്ങൾ എന്നോടുകൂടി രമിച്ചുകൊള്ളുവിൻ എന്നിപ്രകാരം പരിപൂർണസ്വരൂപ നിന്തിരുവടി അരുളി ചെയ്തു. പത്താമത്തെ ശ്ലോകം. ഇതി ഗിരാധികം മോദമേതുരൈർവ്രജവധൂജനൈ സാകമാരമൻ കലിതകൗതുകോ രാസഖേലനേ ഗുരുപുരീപതേ പാഹി മാം ഗതാത്. അർത്ഥം: ഇതി ഗിര അധികം ഇപ്രകാരമുള്ള വാക്കുകൊണ്ട് അത്യന്തം മോദമേതുരൈഹി സന്തോഷം നിറഞ്ഞു തുളുമ്പുന്ന ഹൃദയത്തോടുകൂടിയ വ്രജവധൂജനൈഹി സാകം ആരമൻ അമ്പാടിപ്പെൺകിടാങ്ങളോടുകൂടി രമിക്കുന്നവനും രാസഖേലനെ കലിതകൗതുകഃ ഗുരുപുരീപതേ ത്വം മാം ഗതാത് പാഹി. രാസക്രീഡയിൽ അഭിലാഷത്തോടു കൂടിയവനും ആയ അല്ലയോ ഗുരുവായൂരപ്പ, നിന്തിരുവടി എന്നെ രോഗത്തിൽ നിന്നും രക്ഷിക്കണേ. ശ്രീമന്നാരായണീയത്തിലെ ഈ അറുപത്തെട്ടാം ദശകത്തിൽ ഗോപികളുടെ പരമാഹ്ലാദത്തെയാണ് വർണ്ണിക്കുന്നത്. ഭഗവാനെ കണ്ടതുകൊണ്ടുള്ള പരമാഹ്ലാദത്തെയാണ് വർണ്ണിക്കുന്നത്. ഭഗവാനെ കണ്ടപ്പോൾ തന്നെ ഗോപികൾ എല്ലാം മറന്നുകൊണ്ട് സ്തബ്ധരായി നിന്നു. ചില ഗോപിമാർ ഭഗവാനെ സ്പർശിച്ചതുകൊണ്ട് കോൾമയിർ കൊണ്ട് രോമാഞ്ചമണിഞ്ഞു. ചിലർ പരിഭവം പറഞ്ഞു. ചിലർ വിരഹദുഃഖത്താൽ കണ്ഠനാളത്തിൽ നിന്നും പുറത്തെത്തിയ പ്രാണവായുവിനെ തടഞ്ഞു നിർത്തുവാനോ എന്നും തോന്നും വണ്ണം കണ്ഠത്തിൽ തന്നെ, അതായത് കഴുത്തിൽ തന്നെ ചുറ്റിക്കെട്ടി, അതായത് ഒന്നും സംസാരിക്കാൻ വയ്യാണ്ട് നിന്നുപോയി. ചിലർ പരിഭവം പറഞ്ഞു, തങ്ങളെ വിട്ടുപോയതിനുള്ള പരിഭവം പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായി. അപ്പോൾ ഭഗവാൻ എന്തു പറഞ്ഞു? ഭഗവാൻ പറയുന്നു, ഞാൻ ഒരിക്കലും നിങ്ങളെ കൈവിടില്ല. കാരണം നിങ്ങളെപ്പോലെ പ്രിയപ്പെട്ടവർ, ഗോപിമാരെ പോലെ പ്രിയപ്പെട്ടവർ ഭഗവാന് വേറെ ഇല്ല. ഗോപിമാരുടെ ഭക്തി കുറഞ്ഞു പോവുമോ എന്ന് ശങ്കിക്കുന്ന ഭഗവാൻ ഒരിക്കലും ഗോപിമാരെ കൈവിടില്ല,
ഭക്തകളെ കൈവിടില്ല.
ഞാൻ, അതായത് ഭഗവാൻ ഗോപിമാരെ വിട്ടുപോയത് ഭഗവത് ഭക്തി അവരിൽ നിന്നും പോ പോവാതിരിക്കാൻ വേണ്ടിയാണ്. അത്രയും ആ വിരഹ ദുഃഖം കാരണം ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് ഗോപിമാർ ഇരുന്നു. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഭഗവാൻ അങ്ങനെ ചെയ്തത് എന്നാണ് പറയുന്നത്. ഇത് കേട്ടപ്പോൾ ഗോപിമാർക്ക് വളരെ സന്തോഷമായി. അങ്ങനെയുള്ള ഗുരുവായൂരപ്പ, രാസക്രീഡയിൽ അഭിലാഷത്തോടു കൂടിയവനും ഭക്തന്മാരിൽ കനിവുള്ളവനുമായ ഗുരുവായൂരപ്പ, എന്നെ രോഗത്തിൽ നിന്നും രക്ഷിക്കണമേ.